ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നൈറ്റിയുടെ ഒരു നെക്ക് ഡിസൈൻ ആയിട്ടാട്ടോ. അപ്പോൾ അധികം നമുക്ക് ഒത്തിരി വർക്കൊന്നും ഇതിൽ ചെയ്യാനില്ല. സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാട്ടോ. അപ്പോൾ ഇത് ചില ആളുകൾക്ക് ഉണ്ടാകും നൈറ്റി അധികമൊന്നും നെക്കിൻ്റെ അവിടെ അധികം ഡിസൈനൊന്നും വരാതെ ഇഷ്ട ഇഷ്ടമില്ലാത്തവരുണ്ടാകും, സിമ്പിളായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈനാട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ടും അതുപോലെ തുടക്കക്കാർക്കും നമ്മുടെ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന തുടക്കക്കാർക്കായാലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ക്യാൻവാസ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ക്യാൻവാസ് യൂസ് ചെയ്യാതെയാണ് ഇത് ചെയ്യുന്നത്. ക്യാൻവാസ് യൂസ് ചെയ്യാതെ നമ്മൾ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒത്തിരി നൈറ്റിയുടെ നെക്ക് ഡിസൈൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള കുറേ ഒരുപാട് നൈറ്റി ഡിസൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പോസ്റ്റർ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ ഒരു എന്താ പറയുക ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ത്രീ ഡേയ്സ് ആയിട്ടാണ് നമ്മുടെ ക്ലാസ് വരുന്നത്. അതിൽ നൈറ്റിയും ചുരിദാറുമാണ് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ റിക്വസ്റ്റ് വരുന്നുണ്ട്, പേഴ്സണലായിട്ട് റിക്വസ്റ്റ് വരുന്നുണ്ട്, ഫ്രോക്ക്, ബ്ലൗസ്, സാരിയുടെ ബ്ലൗസ് അങ്ങനത്തൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനത് ഉടനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്നത് നൈറ്റിയും ചുരിദാറുമാണ്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യ താല്പര്യമുള്ളവർ, അതുപോലെ തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് നേരെ വാട്സപ്പിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഓൺലൈൻ ഷോ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഈ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ നൈറ്റിയുടെ ക്ലോത്തിൽ നിന്ന് ബാക്കി വന്നിട്ടുണ്ട് ഭാഗങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് ഞാൻ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഞാനൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാൻവാസ് യൂസ് ചെയ്യാതെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസ് യൂസ് ചെയ്യാതെയാണെങ്കിലും ക്യാൻവാസ് യൂസ് ചെയ്തിട്ടും നമ്മൾ ഇതുപോലെ നെക്കിന് എക്സ്ട്രാ വരുന്ന ക്ലോത്ത് ഇതുപോലെയൊക്കെ കട്ട് ചെയ്തിട്ടാട്ടോ നെക്ക് ചെയ്തെടുക്കൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വീതി ഞാൻ മൂന്ന് ഇഞ്ചും അതുപോലെ തന്നെ വിടുത്ത് ആറ് ഇഞ്ചിൽ അളവിലും ആട്ടോ ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അട അടയാളപ്പെടുത്തി സ്ക്വയറാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ഇതാ ഇതുപോലത്തെ ഒരു എന്താ പറയുക ഡയമണ്ടിൻ്റെ ആ ഒരു ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ അതുപോലെ ആട്ടോ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എവിടുന്നാണോ വരച്ചെടുത്തിട്ടുള്ളത് അവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അതൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡിൽ നിന്നും രണ്ട് ഇഞ്ചാട്ടോ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതാ അതുപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഒന്ന് നമുക്ക് നെക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മറിച്ചിട്ടൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനിതാ ആ വരച്ചതിൽ നിന്നും ഒരു അര ഇഞ്ച് മാറ്റിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഉള്ളിൽ വരച്ചിട്ടുണ്ടല്ലോ അതൊന്ന് നല്ല കട്ടിക്ക് വരച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആ ഒരു അടയാളം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് ഒന്ന് ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചോക്കിൻ്റെ ഒരു അടയാളം ഈ ഒരു വശത്തും കൂടിയും കാണും. അപ്പോൾ അതൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ നൈറ്റിയുടെ ആ ക്ലോത്ത് ഉണ്ടല്ലോ അതിലേക്ക് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇതുപോലെ ഇതാ ഈ ഒരു അരികു വശം നമ്മൾ എവിടെയാണ് വരച്ച് വെച്ചിട്ടുള്ളത് അത് ഈ ഒരു അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് വേണമെങ്കിൽ അയൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ ഇതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ആ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. സെൻറ്റർ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ നൈറ്റിയുടെ ആ ഫ്രണ്ട് പോർഷൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ അതൊന്നും കണ്ടെടുക്കാം കേട്ടോ.
എന്നിട്ട് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ അതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട് ഇത് അതുപോലെ മടക്കിയിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ എങ്ങനെയാണോ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തത് അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇതാ ഇതുപോലെ ആട്ടോ നമ്മൾ ക്ലോത്ത് വെക്കേണ്ടത്. എന്നിട്ട് ആ വരച്ചിട്ടില്ലേ അതിൻ്റെ ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അങ്ങനെ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ഒരു കാലിഞ്ച് അളവിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ആ ഒരു അരികു വശം ഉണ്ടല്ലോ സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നാണ്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. ഇതാ ഈ ഒരു വശം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ആ ഒരു ഞാൻ പറഞ്ഞു തരാം. ഇതാ ഈ ഒരു വശവും
അതുപോലെ തന്നെ ആ നെക്കിൻ്റെ ആ ഭാഗവും ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ എത്രയാണ് നമുക്ക് സിബ് വേണ്ടത്? ഇത് നോർമൽ ഒരു സിബാണ്. ഇതിലും ചെറിയൊരു സിബ് കിട്ടാൻ സാധ്യത കുറവാട്ടോ. പക്ഷേ ഇത്രയ്ക്കും സിബ് അവർക്ക് വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സിബിൻ്റെ അടയാളം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈ സിബിലും അതുപോലെ ആ ക്ലോത്തിലും ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. കറക്റ്റായിട്ട് ഇതുപോലെ മടക്കിയിട്ട് സെൻറ്റർ ഭാഗം എവിടെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു ക്ലോത്താണ്. ചെറിയൊരു സ്ക്വയറായിട്ടുള്ള ചെറിയൊരു ക്ലോത്ത് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഞാനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു വര ചോക്കയായിട്ട് വരച്ചിട്ടുണ്ടല്ലോ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് ആ ഒരു അളവിൽ രണ്ട് ഇഞ്ചിൻ്റെ അളവിലൊക്കെ ആയിട്ട് എന്താ പറയുക ഇതുപോലെ ഒരു കാലിഞ്ച് അളവിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ട് വേണ്ടത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന ഭാഗം ഇതുപോലെ ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ പിന്നെ വേണ്ടത് നമുക്ക് സിബ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള കേട്ടോ. അപ്പോൾ സിബ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ മറിച്ചിട്ടതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സിബ് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പടി വെച്ച് കൊടുക്കുക എന്നുള്ളതാട്ടോ വേണ്ടത്. സാധാരണ നമ്മൾ നൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഒരു പടി സിബ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് ആ അളവൊന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ സിബിനേക്കാളും ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ അല്ലെങ്കിൽ ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾക്ക് താഴോട്ട് എടുക്കണം കേട്ടോ. എന്നാലേ നമുക്കത് നമ്മൾ ആ ഒരു കറക്റ്റായിട്ടുള്ളത് കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഇതാ ഈ ഒരു ഭാഗം മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് മടക്കിയിട്ട് ഇതാ ഈ ഒരു വശത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം വേണ്ടത്. അപ്പോൾ ആദ്യം ആ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് ഇവിടെ ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ അടിഭാഗം ഒരു കോണ് പോലെ മടക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. അത് സ്റ്റിച്ചിങ് കൂടും കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് നെക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇവിടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വർക്കും വേണ്ട എന്ന് പറയുന്നവർക്ക് ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ കേട്ടോ. നേർക്ക് അറിയുന്നുണ്ടെങ്കിൽ വെറും ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യം ഇതുകൊണ്ട് നമ്മുടെ ഈ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിലൊന്ന് കയറിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ.